ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ് അദദ മാ ഫീ ഇൽമില്ലാ സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൈഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അജ്മീർ ഖാജ റളിയല്ലാഹുവിൻ്റെ ഹളറത്ത് ഈ അജ്മീർ പ്രദേശം കാണാൻ വളരെ മനോഹരമാണ്. ചുറ്റും പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ട പ്രദേശമാണ്. വളരെ കാണാൻ ഭംഗിയുള്ള സ്ഥലമാണ് അജ്മീർ. അള്ളാഹു താലയുടെ ഔലിയാക്കൾ, അമ്പിയാക്കളുടെ അനന്തരാവകാശികളായ ഔലിയാക്കൾ എല്ലാ രാജ്യത്തും ദീനീ പ്രബോധനത്തിനായി വ്യത്യസ്ത രാജ്യങ്ങളിൽ എത്തിയിട്ടുണ്ട്. അമ്പിയാക്കളുടെ സാക്ഷാൽ അനന്തരാവകാശികളാണ് അള്ളാഹു താലായുടെ ഔലിയാക്കൾ. അവരിൽ നിന്ന് ചില അമാനുഷികമായ കാര്യങ്ങൾ വെളിവാകുന്നു. അത് അമ്പിയാക്കളിൽ നിന്ന് അമാനുഷികമായ കഴിവുകൾ വെളിവാകുമ്പോൾ നമ്മൾ മുഅ്ജിസത്തെന്നും, ഔലിയാക്കളിൽ നിന്ന് അമാനുഷികമായ കഴിവുകൾ വെളിവാകുമ്പോൾ നമ്മൾ കറാമത്തെന്നും വിളിക്കുന്നു, പറയുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് അരുൾ ചെയ്തു, എൻ്റെ വാക്കുകൾക്ക് ശരീഅത്തെന്നും എൻ്റെ പ്രവൃത്തികൾക്ക് ഖുസൂസിയത്തുമെന്നാണ് അറിയപ്പെടുക. അതുപോലെ അള്ളാഹു താലയുടെ ഔലിയാക്കൾ അവർ ശരീഅത്ത് പ്രവർത്തിക്കുകയും അതോടുകൂടെ തന്നെ അമ്പിയാക്കൾക്ക് അള്ളാഹു ഖുസൂസിയത്തായി നൽകിയത് അറിവുകളും ചില കഴിവുകളും ആ പ്രത്യേകമായിട്ടുള്ള അറിവുകൾ അള്ളാഹു താലയുടെ ഔലിയാക്കളിൽ ഹഖീഖത്തായി വെളിവാകുന്നു.
അതിൽ ഉന്നതർ മഗ്രിഫത്തായ ഉന്നത ജ്ഞാനത്തിലൂടെ അള്ളാഹുവിനെ അറിഞ്ഞ് അവനിൽ ലയിക്കുന്നു. വികലമായ വിശ്വാസാചാരങ്ങളുടെ വിളഭൂമിയായിരുന്നു ഇന്ത്യ മഹാരാജ്യം ഒരു കാലത്ത്. അതിനെ പ്രകാശപൂരിതമാക്കുവാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശിഷ്യഗണങ്ങളായ സ്വഹാബത്ത്, താബിഈങ്ങൾ, താബിഈങ്ങളായ അവരുടെ പിൽക്കാലക്കാരായ അള്ളാഹു തആലയുടെ ഔലിയാക്കൾ ഇന്ത്യയിൽ വന്നിട്ടുണ്ട്. ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് അറിയുന്ന കാര്യവുമാണ്. അള്ളാഹു തആലയുടെ ഔലിയാക്കൾ, സുഫിയാക്കൾ ദീനീ പ്രബോധനത്തിന് വഹിച്ച പങ്ക് ഒരാൾക്കും നിസ്സാരപ്പെടുത്തുവാൻ സാധ്യമല്ല. അവരുടെ പരിശുദ്ധവും മാതൃകായോഗ്യവുമായ ജീവിത രീതികളിൽ ആകൃഷ്ടരായി ധാരാളം ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുമുണ്ട്. ഇസ്ലാമിൻ്റെ സന്നദ്ധ ഭടന്മാരും സംരക്ഷകരുമായ അത്തരം മഹാത്മാക്കൾ ലോകാവസാനം വരെ ഇവിടെ നിലകൊള്ളുക തന്നെ ചെയ്യും. ഇന്ത്യയുടെ ഇസ്ലാമിക ചരിത്രം പരിശോധിക്കുമ്പോൾ മഹാന്മാരായ ഒട്ടേറെ ഔലിയാക്കളുടെ സേവനങ്ങളും സംഭാവനകളും നമുക്ക് ദർശിക്കാൻ കഴിയുന്നു. അജ്മീറിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സുൽത്താനുൽ ഹിന്ദ്, കുത്തുബുൽ ഹിന്ദ്, അത്താ ഉർ റസൂൽ മുറബ്ബി ഖാജ ഗരീബ് നവാസ് മൊയ്നുദ്ദീൻ ചിസ്തി ഹസൻ സഞ്ചരിയിൽ സുമ്മൽ അജ്മീരി ഖദ്ദസല്ലാഹു സിറുൽ അസീസ് മഹാനവറുകൾ ഒരുപാട് സ്ഥാനപ്പേരുകൾ അലങ്കരിച്ച മഹാനാണ്. അള്ളാഹു തആലയുടെ ഔലിയാക്കളിൽ നിന്ന് കറാമത്തുകൾ വെളിവാകുന്നുണ്ട്. കറാമത്തുകൾ വെളിവാകുമ്പോൾ ആ മഹാത്മാക്കളെ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയും. എന്നാൽ കറാമത്തുകൾ വെളിവാകുന്നതിലും ഒരു വലിയും തന്നിൽ നിന്ന് കറാമത്തുകൾ വെളിവാകുന്നതിനെ ആഗ്രഹിക്കുന്നില്ല, ഇഷ്ടപ്പെടുന്നില്ല. സ്ത്രീകൾ ഹൈദ് നിഫാസ് രക്തത്തെ ഇഷ്ടപ്പെടാത്തതുപോലെ അത്രത്തോളം അവർക്ക് വെറുപ്പുള്ള ഒരു കാര്യമാണ് അവരിൽ നിന്ന് കറാമത്ത് വെളിവാകുന്നതിനെ അവർ ആഗ്രഹിക്കുക എന്നുള്ളത്. അവരിൽ നിന്ന് സംഭവിക്കാത്ത ഒരു ആഗ്രഹിക്കുക എന്നത് സംഭവിക്കാത്ത ഒരു കാര്യമാണ്. കറാമത്ത് വെളിവാകുന്നതിനെ ഉന്നതരായ ഔലിയാക്കൾ ഇഷ്ടപ്പെടുന്നില്ല താനും. എന്നാൽ മഹാന്മാരായ ഔലിയാക്കൾ അവർ അമ്പിയാക്കളുടെ അനന്തരാവകാശികളാണ്. അമ്പിയാക്കൾ ദീനി പ്രബോധനം ചെയ്തതുപോലെ അതിൻ്റെ അനന്തരാവകാശികളായ ഔലിയാക്കളും.